വൈദിക ശ്രേഷ്ഠരെ, MANKULAM ത്തു നിന്നും കൊല്ലമ്പറമ്പ് ഉൾപ്പെടെ ഇവിടെ എത്തിച്ചേരുന്നുണ്ട്. എല്ലാവരെയും ഞാൻ അഭിവാദ്യം ചെയ്യുന്നു. രൂപത ജനറൽ വികാരി ജനറൽ അച്ഛൻ വിൻസെന്റ് അച്ഛൻ ഉൾപ്പെടെ എല്ലാവരെയും ഞാൻ അഭിവാദ്യം ചെയ്യുന്നു. മറ്റ് ബഹുമാന്യരായ ജനപ്രതിനിധികളെ,
മറിച്ച് നമ്മുടെ വാഹനത്തിലാണ് നമ്മൾ സഞ്ചരിക്കേണ്ടത്. അതുകൊണ്ട് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരുടെ വാഹനത്തിൽ നമ്മൾ തയ്യാറാണ്. പക്ഷേ ആ വാഹനങ്ങൾ അവിടെ തയ്യാറാക്കി കൊടുക്കുന്നതിന് നന്ദി പറയുന്നു. അതോടൊപ്പം തന്നെ ഞാൻ പറയുകയാണ്, ആ വാഹനത്തിന് ഒരു കേടുപാട് വരുത്താതെ നമ്മൾ സൂക്ഷിക്കേണ്ടതാണ്. അപ്പോൾ വന്നപ്പോ
ഈ ഗ്രാമസഭകൾ കൂടിയിട്ട് തൊഴിലുറപ്പിന്റെ ആ കണക്കുകൾ കൂട്ടാനുള്ള കാര്യമല്ല. ഈ നാട്ടിലെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഓരോ ഗ്രാമസഭകളിലും മിനിറ്റ്സാക്കി തീരുമാനമെടുത്ത് അടുത്ത നിലയിലേക്ക് ഇവർ അയച്ചു കൊടുക്കണം. അല്ലാതെ ഇവർ വെറുതെ നടന്നിട്ട് നമുക്ക് കാര്യമൊന്നുമില്ല. അതുകൊണ്ട് രാജിവെക്കണമെന്നൊന്നും പറയുന്നില്ല. കാരണം നിങ്ങൾ ചെയ്യേണ്ട ഉത്തരവാദിത്വം ഇതാണ്. MANKULAM പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞു, മൂവായിരത്തോളം ആദിവാസികൾ, അതിന് തൊട്ടടുത്ത് കിടക്കുന്ന ആദിവാസി പഞ്ചായത്തായ എടമലക്കുടിയിലെ ജനങ്ങളും ഈ MANKULAM ഈ റോഡ് വഴിയാണ് കടന്നു പോകേണ്ടത്. അവർക്കും സഞ്ചാര സ്വാതന്ത്ര്യമില്ലേ? അവിടെ വസിക്കുന്ന ആളുകൾക്കുള്ളതിന്റെ നൂറിലൊരംശമെങ്കിലും ഈ മനുഷ്യർക്ക് നമ്മൾക്ക് അവകാശങ്ങൾ കൊടുക്കാൻ പറ്റില്ലേ? അവരെ മനുഷ്യരായിട്ടെങ്കിലും കാണാൻ പറ്റില്ലേ? അതുകൊണ്ട് നമ്മൾക്ക് ചെയ്യാവുന്ന ഒരു കാര്യം, ഈ നാട്ടിലെ ജനങ്ങളെല്ലാം മനുഷ്യാവകാശ കമ്മീഷന് പരാതി ആവേശമാണ് പകർന്നു നൽകിയത്. ഞാൻ ചോദിക്കട്ടെ, നമ്മളൊക്കെ എന്നെ പോലെയുള്ള ബഹുമാനനായ ആന്റണി ഉൾപ്പെടെ ജനപ്രതിനിധികൾ നമ്മളൊക്കെ ജനിക്കുന്നതിന് മുൻപേ ഈ നാട്ടിലൂടെ ഈ പാതയിലൂടെ
ഒന്നിവിടെ ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെതായ ഒരു പ്രോജക്റ്റ് ആരംഭിക്കാനായിട്ടാണ് പ്ലാനുണ്ടാക്കിയത്. അത് മുമ്പോട്ട് പോയില്ല. അതിങ്ങനെയായിട്ട് ഇങ്ങനെ ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് മുതൽ ഈ വഴികൂടി യാത്ര ചെയ്യുന്ന ഒരാളാണ്.
നിങ്ങൾ അവതരിപ്പിക്കണം. മനുഷ്യാവകാശ ലംഘനമാണ് ഇവിടെ നടക്കുക, മനുഷ്യാവകാശ ലംഘനം. അതിനു വേണ്ടിയിട്ട് നിങ്ങൾ നാളെ ഉത്തരം പറയേണ്ടി വരും. പ്രിയപ്പെട്ട എം എൽ എമാര്, ആ കുഴൽനാട് സാർ വന്നിട്ടുണ്ട്. അപ്പൊ അദ്ദേഹവും കേൾക്കുകയാണ് പറയുക. നമ്മൾ ഓർത്തു നോക്കണം, നിയമസഭയിൽ നിങ്ങൾ അവതരിപ്പിക്കണം. മനുഷ്യാവകാശങ്ങൾ ലംഘിക്കപ്പെടുന്ന ഈ കാലഘട്ടത്തില് നമ്മുടെ ഭരണഘടനയ്ക്ക്, നമ്മുടെ ജനാധിപത്യത്തിന് എന്ത് പ്രസക്തിയാണുള്ളതെന്ന്. മൂവായിരത്തോളം വരുന്ന ആദിവാസികൾക്ക് നടക്കാനായിട്ട്, അവർക്ക് വഴി സഞ്ചരിക്കുവാനായിട്ട് കഴിയില്ലെങ്കിൽ നമ്മുടെ എന്ത് സ്വാതന്ത്ര്യമാണ് ഇവിടെയുള്ളത്? അതുകൊണ്ട് ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാ മനുഷ്യരും ഈ കാര്യങ്ങളിൽ
പിന്തുണയ്ക്കുമെല്ലാം തീർച്ചയായിട്ടും പിതാവിനോടൊപ്പം ഈ വിഷയത്തിൽ ഞങ്ങളെല്ലാവരും ഉണ്ടാകും എന്ന് ഈ അവസരത്തിൽ പ്രത്യേകമായി ഉറപ്പ് നൽകുകയാണ്. നമ്മുടെ MANKULAM പഞ്ചായത്ത് പ്രസിഡന്റും അവിടെ നിന്നുള്ള വൈസ് പ്രസിഡന്റ്, പഞ്ചായത്ത് അംഗങ്ങൾ, അഞ്ച് മെമ്പർമാര്, നമ്മുടെ അവിടുത്തെ വികാരിയച്ഛൻ ഉൾപ്പെടെ.
ആ ആ.
കിട്ടും കിട്ടും. യെസ്, ഞാൻ പുറകെ വരാം, പുറകെ വരാം. ഉയരുന്നു ഉയരുന്നു, രണാങ്കണത്തിൽ പടരുന്നു. കേരളത്തിൽ പടരുന്നു. നിന്നും ഒരായിരം പേരുയരുന്നു, ത്തിൽ പടരുന്നു.
ഇല്ല, വീഴില്ല, തകരില്ല, തകരില്ല. ഒരായിരം പേരുയരുന്നു, ഉയരുന്നു, ഉയരുന്നു, രണാങ്കണത്തിൽ പടരുന്നു. ഓരോ തുള്ളിച്ചോരയിൽ നിന്നും ഒരാ പേരുയരുന്നു, ഉയരുന്നു, ഉയരുന്നു, രണാങ്കണത്തിൽ പടരുന്നു. തുള്ളിച്ചോരയിൽ നിന്നും ഒരായി പേരുയരുന്നു, ഉയരുന്നു, രണാങ്കണത്തിൽ പടരുന്നു. ഉയരുന്നു, രണാങ്കണത്തിൽ പടരുന്നു. രണാങ്കണത്തിൽ പടരുന്നു, ഉയരുന്നു, രണാങ്കണത്തിൽ പടരുന്നു.
കാഴ്ചപ്പാടാണ്. കാരണം പറഞ്ഞാൽ ഈ ഒരു വീക്ഷണം നമ്മുടെ ഈ സമൂഹത്തിലുണ്ടാക്കുന്ന വികസനം ചെറുതല്ല. കാരണം വനംവകുപ്പിന്റെ മുട്ടായുക്തി ന്യായം പറഞ്ഞുകൊണ്ട് മുടങ്ങിക്കിടക്കുന്ന ഈ RAJAPATHA തുറക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ആയിരക്കണക്കിന് ആളുകളാണ് ഈ രാജപാതയിലൂടെ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും എല്ലാവരും ഒരേ ഒരു മുദ്രാവാക്യം, ഈ RAJAPATHA തുറക്കണമെന്ന് തന്നെയാണ്.
രണാങ്കണത്തിൽ പടരുന്നു. ഓരോ തുള്ളിച്ചോരയിൽ നിന്നും ഒരായിരം പേരുയരുന്നു, ഉയരുന്നു, ഉയരുന്നു, രണാങ്കണത്തിൽ പടരുന്നു. തുള്ളിച്ചോരയിൽ നിന്നും ആയിരം പേരുയരുന്നു, ഉയരുന്നു, രണാങ്കണത്തിൽ പടരുന്നു. എല്ലാവരെയും എടുത്തിട്ടുണ്ട്, എല്ലാവരെയും എടുക്കുന്നുണ്ട്, ആരെയും വിടുന്നില്ല നമ്മൾ. ആ, എല്ലാവരെയും ഉണ്ട്, എല്ലാവരെയും ഉണ്ട്, എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ട്. അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ. തുള്ളിച്ചോരയിൽ നിന്നും ഒരായിരം പേരുയരുന്നു, ഉയരുന്നു, ഉയരുന്നു, രണാങ്കണത്തിൽ പട.